Hello dear friends, London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. UK-യിൽ ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസയിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ ജൂലൈ 22 മുതൽ UK-യിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു തിരിച്ചടി എന്ന പോലെ സ്കിൽഡ് വർക്കർ വിസ കൂടുതൽ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രിക്റ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ആരൊക്കെയാണ് ഈ നിയമങ്ങൾ ബാധിക്കുക, UK-യിലുള്ള ആർക്കൊക്കെയാണ് ഈ ഒരു സ്കിൽഡ് വർക്കർ വിസയിൽ വന്ന മാറ്റങ്ങൾ നേരിട്ട് ബാധിക്കുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. യങ് പ്രൊഫഷണൽ സ്കീം മുഖേന അതേപോലെ തന്നെ ഗ്രാജുവേറ്റ് വിസ, അതായത് സ്റ്റഡി വിസ, PSW പീരീഡിൽ അങ്ങനെയൊക്കെ ഒരുപാട് പേരാണ് ഇപ്പോൾ UK-യിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ NHS-ലൊക്കെ ബാൻഡ് 3, ബാൻഡ് 4, ബാൻഡ് 5 പോസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ സ്കിൽഡ് വർക്കർ വിസയിൽ വന്ന മാറ്റങ്ങൾ ബാധിക്കുക എന്നാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ യങ് പ്രൊഫഷണൽ സ്കീമിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി അറിയാം. നമ്മൾ വീഡിയോ കാണുന്ന, നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ വർഷവും 2 തവണയായിട്ട് 3000-ഓളം ഇന്ത്യക്കാരെ, 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള 3000-ഓളം ഇന്ത്യൻ യുവാക്കളെ UK-യിലോട്ട് ജോലി വരാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു 2 വർഷത്തേക്കുള്ള ഒരു ലോട്ടറി വിസയാണ് YPS അഥവാ യങ് പ്രൊഫഷണൽ സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്ന ആൾക്കാരൊക്കെ ഇവിടെ പലരും ബാൻഡ് 3-ലും ബാൻഡ് 4-ലും ഒക്കെ NHS-ൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ജോലി കിട്ടാത്തവരുണ്ട്. അത് അവരവരുടെ സ്കില്ലിനനുസരിച്ചുണ്ടാക്കി ജോലി കിട്ടുക കിട്ടാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണ്, ആ YPS-ലൊക്കെ വന്നിട്ട് ഇപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ ബാൻഡ് 2, ബാൻഡ് 3 പോസ്റ്റിലൊക്കെ NHS-ൽ വർക്ക് ചെയ്യുക. അപ്പോൾ ഗ്രാജുവലി അവർ അടുത്ത എക്സാം എഴുതി 2 ഇയേഴ്സിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് സ്പോൺസർഷിപ്പ് വിസ കരസ്ഥമാക്കുക എന്നൊരു ധാരണയോടെ എന്ന ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ PSW പീരീഡിൽ ഇതേപോലെ തന്നെ സ്റ്റുഡൻറ് വിസയിൽ വന്ന ഡിപ്പെൻഡന്റ് വിസയിലുള്ള ആൾക്കാരാവട്ടെ, അതല്ലെങ്കിൽ സ്റ്റുഡന്റ് ആവട്ടെ, അവർ കാലാവധി കഴിഞ്ഞ് PSW post study work visa period, graduate visa period ഇതേപോലെ തന്നെ ബാൻഡ് 2, ബാൻഡ് 3 ആയിട്ട് NHS ജോലി ചെയ്യുന്ന ആൾക്കാരും അതേപോലെ തന്നെ പല സ്ഥാപനങ്ങളിലും വിസ പ്രതീക്ഷിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെയാണ് ഈ ഒരു നിയമം, പുതിയ സ്കിൽഡ് വർക്കർ വിസയുടെ പുതിയ അപ്ഡേറ്റ് സത്യം പറഞ്ഞാൽ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരാൻ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അവർ വന്നിട്ടില്ല, മേ ബി അവരുടെ പ്ലാൻ അവർക്ക് ചേഞ്ച് ചെയ്യാൻ ഇനി സമയമുണ്ട്. പക്ഷെ വന്ന് പെട്ട ആൾക്കാരെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ജൂലൈ 22-ന് മുൻപ് അവർക്ക് സ്കിൽഡ് വർക്കർ വിസയോട്ട് മാറാൻ വേണ്ടി സാധിച്ചിട്ടില്ല എങ്കിൽ, ഇപ്പൊ കഴിഞ്ഞു, 22 കഴിഞ്ഞു, അപ്പോൾ അവർ കുറച്ച് ബുദ്ധിമുട്ടാണ്. സത്യമായി പറയുകയാണെങ്കിൽ അവർ കുറച്ച് വിഷമഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ എവലീനെ പോലെയുള്ള പല ഹോസ്പിറ്റലുകളും HR ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേരിട്ട് പല അവർക്ക് മെയിൽ അയച്ചു തുടങ്ങി. അതായത് പലരും ഹെൽപ്ഫുൾ ആണ്, ഹെൽപ്പ് ചെയ്യാം എന്ന രീതിയിൽ പലരും എന്താ പറയുക, നിങ്ങൾ സ്കിൽഡ് വർക്കർ വിസയ്ക്കൊക്കെ യോഗ്യരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ എന്ന് പറഞ്ഞ് HR ഘടകങ്ങളിൽ നിന്ന് പലർക്കും മെയിൽ അയക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത്തരം ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെയാണ് UK-യിലെ പ്രവാസികളായിട്ടുള്ള ഈ യൂത്ത് മൊബിലിറ്റി വിസ അഥവാ യങ് പ്രൊഫഷണൽ സ്കീം വിസയിലും അതേപോലെ തന്നെ സ്റ്റുഡൻറ് വിസയിലൊക്കെ വന്ന് വെയിറ്റ് ചെയ്യുന്ന, ജോലിക്ക് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ പോകുന്നു എന്നുള്ളത് പറയാണ്ടിരിക്കാൻ സാധിക്കില്ല. സാധാരണയായിട്ട് വലിയ സ്കില്ലില്ലാത്തതും അതേപോലെ തന്നെ താരതമ്യേന സാലറി കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള പോസ്റ്റുകളാണ് ബാൻഡ് 3 അല്ലെങ്കിൽ ബാൻഡ് 2, 3, 4 പോസ്റ്റുകളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലുണ്ടെങ്കിൽ ഒരിക്കലും വർക്ക് വിസ ലഭിക്കില്ല. അപ്പോൾ അതിലിരുന്ന് മെല്ലെ ഗ്രാജുവലി ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തിട്ട് വിസയിലോട്ട് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ പെട്ടുപോയിരിക്കുന്നത്. അതായത് അഡ്മിൻ അസിസ്റ്റന്റ് റോളുകൾ, തെറാപ്പി അസിസ്റ്റന്റുകൾ, ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് റോളുകൾ തുടങ്ങിയ ഒട്ടേറെ ചെറിയ ചെറിയ റോളുകളുണ്ട്. അപ്പോൾ ഈ റോളുകളൊക്കെ കയറി പറ്റിയ ശേഷം ഗ്രാജുവലി ഇന്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ബാൻഡ് 6 മേലെയുള്ള നമുക്ക് സ്കിൽഡ് വർക്കർ വിസ ലെവലിൽ വിസ ലഭിക്കുന്ന, സ്പോൺസർഷിപ്പ് വിസ ലഭിക്കുന്ന ജോലികൾ മെല്ലെ തിരഞ്ഞെടുക്കാം എന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആൾക്കാരാണ് നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും 22-ാം തീയതി കഴിഞ്ഞു, നിയമ മാറ്റങ്ങളിലോട്ടുള്ള രീതിയിലാണ് UK പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിലവിൽ ഇപ്പോൾ UK-യിലുള്ള ആൾക്കാർ എന്തെങ്കിലും രീതിയിൽ സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ ഗവൺമെന്റ് ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളൊന്നും ഇതുവരെ എന്താ പറയുക ഉണ്ടായി കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല ഇപ്പോൾ NHS പോലുള്ള പല സ്ഥാപനങ്ങളിലും ഇപ്പം നിലവിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കാണുകയാണ്. പിന്നെ സ്കിൽഡ് വർക്കർ വിസയുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ RQF level 6 അഥവാ ഒരു ബിരുദം അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് മാത്രമേ ഇപ്പോൾ UK-യിലോട്ട് ആ ഒരു സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുകയുള്ളൂ എന്നുള്ളതൊരു ഖേദകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ UK-യിൽ നിലവിലുള്ള ആൾക്കാരാണെങ്കിൽ കൂടി അപ്പോൾ അവർക്ക് സ്കിൽഡ് വർക്കർ വിസ എക്സ്പെക്ട് ചെയ്തിട്ട് ഇപ്പോൾ അവരുടെ സ്ഥാപനങ്ങൾ വിസ നൽകാം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കൂടി ഈ ഒരു പ്രശ്നം വലിയൊരു, അതായത് RQF level 6 ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിസ ലഭിക്കാനും സാധ്യതയില്ലാത്ത ഒരു സിറ്റുവേഷനാണ്. പിന്നെ സാലറി ത്രഷോൾഡ് 38,700 41,700-ലോട്ട് മാറുന്നു എന്ന കാര്യം പറഞ്ഞു, അതിലൊരു മാറ്റവും ഇല്ല, അത് അങ്ങനെ തന്നെയാണ്. പറഞ്ഞ പോലെ യങ് പ്രൊഫഷണൽ സ്കീമിലും ഗ്രാജുവേറ്റ് വിസയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസ ലഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഗ്രാജുവേറ്റ് വിസയിലുള്ള നഴ്സിംഗ് അസിസ്റ്റന്റുമാർക്കൊക്കെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോഴും സ്പോൺസർഷിപ്പ് ലഭിക്കാൻ ഒരു നേരിയ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഹെൽത്ത് കെയർ സെക്ടറിൽ എംപ്ലോയീസിന്റെ ആവശ്യം ഇപ്പോഴും UK-യിൽ ഉണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും ക്വാളിഫൈ ആയ ആൾക്കാർക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാൻ എളുപ്പവുമാണ്. അതായത് ഇപ്പോൾ UK-യിലുള്ള ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് വർക്ക് ചെയ്യുന്ന സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് RQF level 6 ഒക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ വിസ ലഭിക്കാൻ ഒരു സാധ്യതയും ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഉണ്ട്. കാരണം എന്താണ്, ഇതിന്റെ വ്യാപ്തി കുറയുകയല്ല ചെയ്തിരിക്കുന്നത്. കാരണം ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതേപോലെ പല മാനദണ്ഡങ്ങൾ വന്നപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ പറഞ്ഞ മാനദണ്ഡങ്ങളെല്ലാം ഒത്തുവരുന്ന സ്കിൽഡ് ആയിട്ടുള്ള ക്വാളിഫൈ ആയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ വിസ ലഭിക്കാൻ സാധ്യതയും. പക്ഷേ ഇവിടെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇപ്പോൾ ഇത്രയും കാലമുള്ള പോലെ തന്നെ സ്കിൽഡ് വർക്ക് വിസയിൽ വരുന്ന ആൾക്കാർക്ക് അവർക്ക് ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളതും ഒരു വെല്ലുവിളിയാണ്. അതായത് വിസ ലഭിച്ചാലും അവർക്ക് അവരുടെ ജീവിത പങ്കാളിയെയും അവരുടെ മക്കളെയും ഒന്നും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇത് ഫാമിലിയുമായിട്ട് UK-യിലോട്ട് റീലൊക്കേറ്റ് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ആൾക്കാരും തിരിച്ച് UK വിട്ട് ഇന്ത്യയിലോട്ടൊക്കെ മാറാനും അല്ലെങ്കിൽ മറ്റു തിരിച്ച് അവരുടെ രാജ്യങ്ങളിലോട്ട് തിരിച്ചു പോകാനും ഒരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. കാരണം ഫാമിലിയുമായിട്ട് റീലൊക്കേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്ത ആൾക്കാർക്ക് ആ പ്ലാൻ നടക്കാതെ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും തിരിച്ച് നാട്ടിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. UK-യിൽ തന്നെ ജനിച്ച കുട്ടികളോ അല്ലെങ്കിൽ സോൾ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉള്ള കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. നിയമപരമായിട്ട് ആ കുട്ടിയുടെ കസ്റ്റഡി തങ്ങളുടെ കൈവശമുള്ള ആൾക്കാർക്കൊക്കെ ഉള്ളൂ. ഇനി സ്കിൽഡ് വർക്കർ വിസയിലുള്ള ആൾക്കാർക്കൊക്കെ ഇനി കുട്ടികളെ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. വ്യക്തത വന്നിട്ടില്ല. അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികളെ അവരുടെ ടോട്ടൽ കസ്റ്റഡി നമ്മളുടെ കയ്യിലാണ് അപ്പോൾ എന്നതിന്റെ കോപ്പി ഡോക്യുമെന്റും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനത്തെ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ മാത്രമേ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ മുന്നത്തെ പോലെയല്ല, കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ UK updates എന്ന് പറയുമ്പോൾ. നമ്മൾ ഈ ഒരു ജൂലൈ 2025 22-ാം തീയതി മുതൽ UK നിലവിൽ വന്ന നിയമങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, UK നിലവിലുള്ള പ്രവാസികളായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ബാൻഡ് 3 2-ലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നഴ്സിംഗ് സ്റ്റുഡൻസ്, അതേപോലെ തന്നെ ഗ്രാജുവേറ്റ് വിസയിലൊക്കെ വന്ന ആൾക്കാരൊക്കെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിൽ UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, UK-യിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദയവായി അവർക്കും നമ്മുടെ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും bye, thank you, thank you very much.